കാടിറങ്ങിയ കാട്ടാനക്കൂട്ടങ്ങൾ വ്യാപകമായി കൃഷിയിടങ്ങളിൽ നാശം വിതച്ചു. മേലില്ലം, കൊളത്താശ്ശേരി മേഖലകളിലെ ആയിരത്തോളം വാഴത്തോട്ടങ്ങളും കവുങ്ങ് തുടങ്ങി ഫലവൃക്ഷങ്ങളും ഭക്ഷിച്ചും നാശം വിതച്ച നിലയിലുമാണ്. ഈ മേഖലകളിൽ ദിനം പ്രതി കാട്ടാനകളെത്തി ഭീതി വിതയ്ക്കുന്നു. പറമ്പിൽ നിന്നും കാട്ടാനകൾ പോകുന്നത് ഇവിടുത്തുകാർക്ക് നിത്യ കാഴ്ചയാണ്. ആദ്യകാലങ്ങളിൽ പടക്കം പൊട്ടിച്ച് ആനക്കൂട്ടങ്ങളെ വിരട്ടിയകറ്റാറുണ്ടെങ്കിലും ഇപ്പോൾ അതൊന്നും ഏശാത്ത മട്ടാണ്. വനംവകുപ്പും ഉദാസീനത പുലർത്തുന്നുണ്ടെന്ന പരാതിയും ശക്തമാണ്. കാട്ടാനക്കൂട്ടങ്ങളെ കണ്ടാൽ വനംവകുപ്പിനെ വിവരമറിയിച്ചാൽ എല്ലാം കെട്ടടങ്ങിയിട്ടേ എത്തുകയുള്ളൂ എന്ന് പരിസരവാസികൾ പറയുന്നു. വേണ്ടത്ര ജീവനക്കാരില്ല, കൂടാതെ ആധുനിക സൗകര്യങ്ങളില്ല എന്നുള്ള മുടന്തൻ ന്യായങ്ങൾ നിരത്തുമത്രേ. കാർഷിക മേഖലയെ സംരക്ഷിക്കുന്ന പോലെ ജീവനും മുഖ്യ പരിഗണന നൽകി വനംവകുപ്പ് കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും പറയുന്നു. വാച്ചർമാരെ മാത്രം ആശ്രയിക്കുന്ന രീതിയിൽ വ്യതിയാനം വരുത്തണം. നൈറ്റ് പെട്രോളിംഗ് ഊർജിതമാക്കണമെന്നും അടിയന്തര ഘട്ടത്തിൽ എത്തിച്ചേരാനുള്ള വാഹന സൗകര്യങ്ങൾ ഉൾപ്പെടെ കരുതൽ നടപടിയായി കൈക്കൊള്ളണമെന്ന ആവശ്യവും ഉയരുന്നു. കൂടാതെ കർഷകർക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള തീരുമാനവും ഈ അടിയന്തര സാഹചര്യത്തിൽ കൃഷിവകുപ്പ് കാലതാമസം വരുത്താതെ തയ്യാറാകണമെന്നും കർഷക സംഘം ആവശ്യപ്പെടുന്നു. കർഷക സംഘം സംസ്ഥാന joint secretary A C Moideen M L A, കർഷക സംഘം ജില്ലാ സെക്രട്ടറി എ എസ് കുട്ടി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T V Sunil Kumar, E Umalakshmi, area vice president B Shiraz, block panchayat അംഗം ബിജു കൃഷ്ണൻ, വാർഡ് അംഗം ഷൈബി ജോൺസൺ എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു.